السلام عليكم ورحمة الله وبركاته. الحمد لله الذي أفاض علينا من عطاياه وأمرنا بإخراج الزكاة، وأشهد أن لا إله إلا الله وأشهد أن نبينا محمدا عبد الله ورسوله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن تبع هداه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاتقوا الله ما استطعتم واسمعوا وأطيعوا واسمعوا وأطيعوا وأنفقوا خيرا لأنفسكم ومن يوق شح نفسه ومن يوق شح نفسه فأولئك هم المفلحون. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഈ khuthuba യുടെ തുടക്കത്തിൽ അള്ളാഹുവിൻ്റെ ഈ ഒരു ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തഗാബുന്റെ പതിനാറാമത്തെ ആയത്തിൽ നമ്മളോട് പറയുന്ന റബ്ബിൻ്റെ ഒരു കൽപ്പന അത് ആമുഖമായി നമ്മൾ കേൾക്കുകയുണ്ടായി. ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, മസ്തതഅതും, നിങ്ങൾക്ക് കഴിയുന്നത് പോലെ, കഴിയും പ്രകാരം പടച്ച റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുക. വസ്മഉ വഅതിഉ, അള്ളാഹുവിന്റെ കൽപ്പനകൾ നിങ്ങൾ കേൾക്കുക, അനുസരിക്കുക. വഅതിഉ വഅൻഫിഖു ഖൈറൻ ലിഅൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നന്മക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുക. എന്നിട്ട് റബ്ബ് ആ ആയത്തിനെ അവസാനിപ്പിച്ചത് പലയിടങ്ങളിലും അള്ളാഹു അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കാൻ പറഞ്ഞ് വിശ്വാസ ഹൃദയങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ, പ്രചോദിപ്പിക്കുന്ന വിധത്തിൽ അള്ളാഹു ആയത്തുകളെ, അള്ളാഹുവിന്റെ സംസാരത്തെ അവസാനിപ്പിക്കുന്നു. വമൻ യൂഖ ശുഹ നഫ്സി, മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെട്ടുവോ ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടർ തന്നെയാകുന്നു യഥാർത്ഥ വിജയികളെന്ന്. അള്ളാഹുവിന്റെ സംസാരത്തിന്റെ സൗന്ദര്യവും ആ സംസാരം ഒരു വിശ്വാസിയുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്നതും എത്ര വേഗമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ നമ്മൾ കൂടുതൽ പരിശ്രമിക്കുന്ന ദിനരാത്രങ്ങൾ, ധാരാളം പുണ്യപ്രവർത്തനങ്ങളിൽ സജീവമാകുന്ന നാളുകൾ, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലേക്ക് മാത്സര്യം കാണിക്കുന്ന ഒരുപാട് വിശ്വാസികൾ, എത്ര സുന്ദരമായ നിമിഷങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. ഈ സമയങ്ങളിൽ ഞാനും നമ്മുടെ ഞാനും നിങ്ങളും നമ്മുടെ മനസ്സുകളിൽ കോറിയിടേണ്ട ഒരു നബിവചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹു പറഞ്ഞു അത്രേ, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബു ഇലയ്യ മിമ്മാ ഇഫ്തറൽതു അലൈഹി.
ഞാൻ നിർബന്ധമാക്കിയ ഒരു കാര്യം കൊണ്ട് എൻ്റെ ഒരു ദാസൻ എന്നിലേക്ക് അടുക്കുന്നതിനോളം എനിക്ക് പ്രിയം മറ്റൊന്നുമില്ല എന്ന്. ഒരു അടിമ അള്ളാഹു നിർബന്ധമാക്കിയ ഒരു കാര്യം ഇങ്ങനെ ചെയ്ത് റബ്ബിലേക്ക് അടുക്കുന്നത് റബ്ബിന് ഏറെ ഇഷ്ടമാണ്. അള്ളാഹു നിർബന്ധമാക്കിയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഴിയും പ്രകാരം തുടർത്തിപ്പോരുന്നവരാണല്ലോ നമ്മളൊക്കെ. അള്ളാഹുവിന്റെ കൽപ്പന, ആ കൽപ്പന അനുസരിച്ച് നോമ്പനുഷ്ഠിച്ചവരാണ്, നമസ്കരിക്കുന്നവരാണ്. അതുപോലെ തന്നെ റബ്ബ് നിർബന്ധമാക്കിയതാണ് സക്കാത്ത് എന്ന കാര്യവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഒരു കാര്യം സക്കാത്തും കൂടിയാണ്. സക്കാത്തം ഫി അംവാലിഹിം, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞു അല്ലെ, അവരുടെ സമ്പത്തിൽ നിന്ന് അവരെ ശുദ്ധീകരിക്കുന്ന സക്കാത്തിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, റബ്ബ് നിർബന്ധമാക്കിയ കാര്യമാണ്. അള്ളാഹു പറയുന്നു, ഖുദ് മിൻ അംവാലിഹിം സദഖ, നബിയെ അവരുടെ ധനത്തിൽ നിന്ന്, അവർ സമ്പാദിച്ചുണ്ടാക്കിയ അധ്വാനിച്ചുണ്ടാക്കിയ അവരുടെ സമ്പാദ്യങ്ങളിൽ നിന്ന് നബിയെ നീ എടുത്തുകൊള്ളുക, നീ എടുത്തുകൊള്ളുക സദഖ, നിർബന്ധദാനം. അങ്ങനെ നിർബന്ധദാനം അതിനെ നിർവഹിക്കാനാണ് തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, ആ നിർബന്ധദാനം അവരെ ശുദ്ധീകരിക്കും, അവരെ പരിശുദ്ധരാക്കും. ആ നിർബന്ധദാനം നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന റബ്ബിന്റെ കൽപ്പനകൾ നിലകൊള്ളുന്ന ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് നമുക്ക് കാണാനാകും. പക്ഷേ നമസ്കാരത്തോടൊപ്പം അള്ളാഹു ചേർത്തു പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി, ഏതൊരു കർമ്മവും റബ്ബിന്റെ അരികിൽ വിലയുള്ളതായി തീരുന്നത്, ഏതൊരു നിർബന്ധ ബാധ്യവും റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ പരിശോധിക്കുമ്പോൾ ആ നിർബന്ധ ബാധ്യതകൾക്ക് വിലയുണ്ടായിത്തീരുന്നത് നമസ്കാരം എന്ന കർമ്മം നന്നാവുമ്പോഴാണ്. അത് നന്നായാൽ ബാക്കിയുള്ളതൊക്കെ നന്നായി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്. ആ നമസ്കാരത്തോടൊപ്പം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴ് ഇടങ്ങളിൽ അള്ളാഹു ചേർത്തു പറഞ്ഞ കാര്യമാണ് സക്കാത്ത് എന്ന കാര്യം. നമസ്കാരത്തിന്റെ കാര്യത്തിൽ മുസ്ലിമീങ്ങൾ പലപ്പോഴും പല ശ്രദ്ധ നല്ല ശ്രദ്ധയിൽ അതിനെ നിർവഹിക്കും. പക്ഷെ സക്കാത്തിന്റെ കാര്യത്തിൽ മുസ്ലിമീങ്ങളിൽ പലരും അലസതയും അശ്രദ്ധയും വെച്ച് പുലർത്തുന്നത്, അല്ലെങ്കിൽ അറിവില്ലായ്മ വെച്ച് പുലർത്തുന്നത്, ആ ഒരു വിഷയത്തിൽ അജ്ഞരായി തീരുന്നത് വളരെ വേദനാജനകമായ വർത്തമാനങ്ങളിൽ പെട്ടതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വഅഖീമുസ്സലാ വആതുസ് സകാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് നൽകുക. ഇരുപത്തിയേഴ് ഇടങ്ങളിൽ നമസ്കാരത്തോടൊപ്പം അള്ളാഹു സക്കാത്തിനെ ചേർത്തു പറഞ്ഞുവെങ്കിൽ അത് എത്ര ശ്രേഷ്ഠകരമായ, എത്ര മഹത്തായ, എത്ര വമ്പിച്ച ആരാധനയായിട്ടാണ്, നിർബന്ധ ബാധ്യതയായിട്ടാണ് അള്ളാഹു നമ്മൾ കേൾപ്പിക്കുന്നതും പാരായണം ചെയ്യിപ്പിക്കുന്നതും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ നബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, സലാഹുൻ മൻ ഫഅലഹുന്ന ഫഖദ് തഇമ തഅമൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ അത് ആരെങ്കിലും ചെയ്താൽ, ആ മൂന്നെണ്ണം ചെയ്താൽ അവൻ ഈമാനിന്റെ മാധുര്യം രുചിച്ചറിഞ്ഞവനാണ്, അവൻ മുഅ്മിനാണെന്ന് അവൻക്ക് വിലയിരുത്താം, അവൻ മുഅ്മിൻ ഈമാനിന്റെ മധു നുകർന്നവനാണ്. റസൂലുള്ളാഹി അതിൽ ഒന്ന് എണ്ണി പറഞ്ഞത് ഇതാണ്, വഅഅതാ സകാത മിമ്മാ വഅഅതാ സകാത്ത മാലിഹി തയ്യിബതൻ ബിഹാ നഫ്സു, മനസ്സറിഞ്ഞ് നല്ലത് മനസ്സറിഞ്ഞ് സകാത്തായി നൽകുന്നവനാരോ അവൻ ഈമാനിന്റെ മാധുര്യം രുചിച്ചറിഞ്ഞവനാണ്, അവൻ മുഅ്മിനാണ്. അവൻ ഒരിക്കലും മുനാഫിക്കാവൂല, അവൻ ഒരിക്കലും കാഫിറാവൂല. അവൻ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന ഒരു മുത്തിയായ ഏറ്റവും നല്ല മുത്തഖിയായ വ്യക്തിയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, മനസ്സറിഞ്ഞ് നൽകുക, നല്ലത് നൽകുക, കൃത്യമായി അള്ളാഹു കണക്കാക്കി അള്ളാഹു പറഞ്ഞ പ്രകാരം അതിനെ നിർവഹിക്കാനുള്ള ശ്രമം ഉണ്ടാക്കുക. അങ്ങനെ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമ്പത്തിനെ സംരക്ഷിക്കുന്നത് പടച്ച റബ്ബാണ്. നമ്മുടെ അധ്വാനങ്ങൾ പാഴ്വിലാവില്ല, നമ്മുടെ അധ്വാനങ്ങൾ ഒരിക്കലും വൃഥാവിലാവില്ല. നമ്മുടെ എല്ലാ സമ്പാദ്യങ്ങളെയും അള്ളാഹു സംരക്ഷിക്കുമെന്നാണ്. റബ്ബിന്റെ കൽപ്പന അനുസരിച്ച് നമ്മൾ നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ റബ്ബ് സംരക്ഷിക്കുക മാത്രമല്ല, വയുനമ്മി ഹാലക്കും, അള്ളാഹു നിങ്ങൾക്ക് അതിൽ അഭിവൃദ്ധി നൽകും, അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. അള്ളാഹു അതിൽ വീണ്ടും ആധിക്യം നൽകുകയല്ലാതെ അതൊന്നും കുറഞ്ഞു പോകുന്നതല്ല. റബ്ബ് പറയുന്നല്ലോ, വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച്, അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ദാനം ചെയ്താൽ ഫഉലായിക ഹുമുൽ മുദ്ഇഫു ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ, അക്കൂട്ടർ തന്നെയാകുന്നു ഇരട്ടി ലാഭം ലഭിക്കുന്നവർ. അള്ളാഹു ആധിക്യം നൽകുമെന്നല്ലാതെ കുറവ് വരൂല. അത് റബ്ബിന്റെ വാക്കാണ്, അത് റബ്ബിന്റെ പ്രഖ്യാപനമാണ്. ഒരിക്കലും വെറും വാക്ക് പറയൂല, പറഞ്ഞു മോഹിപ്പിക്കൂല, പറഞ്ഞു പറ്റിക്കുകയുമില്ല. അള്ളാഹു പറയുന്നു ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ, അവർക്ക് ഇരട്ടിയാണ്, ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നവർ, ഇരട്ടി സമ്പത്തുണ്ടാക്കുന്നവർ അതാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോ പിന്നെ എന്തിനമാന്തിക്കണം, പിന്നെ എന്തിൽ അലി അതിൽ അലസത കാണിക്കണം, പിന്നെ അതിൽ എന്തിന് അശ്രദ്ധ കാണിക്കണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങളെ സത്യം ചെയ്ത് പറഞ്ഞു. ആ ഹദീസ് ഇങ്ങനെയാണ്, സലാസത്തുൻ ഉഖ്സിമു അലൈഹിന്ന, മൂന്ന് കാര്യങ്ങളുടെ മേൽ ഞാനിതാ സത്യം ചെയ്ത് പറയുകയാണ്. എന്നിട്ട് ആ ഹദീസിൽ അതിന്റെ ചില വരികൾ ഇങ്ങനെയാണ്, വഉഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫളൂ, ഈ വർത്തമാനം ഞാൻ നിങ്ങൾക്കിതാ പറഞ്ഞു തരാം, ഈ ഹദീസ് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ അതിനെ സൂക്ഷിച്ചു വെക്കുക, നിങ്ങൾ അതിനെ മനപ്പാഠമാക്കി വെക്കുക. റസൂലുള്ളാഹി പറഞ്ഞു, മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, ഒരു അടിമയുടെ, അള്ളാഹുവിന്റെ ഒരു ദാസന്റെ ധർമ്മം ഒരിക്കലും അവന്റെ സമ്പത്തിനെ കുറക്കുന്ന കാര്യമല്ല, കുറവ് വരുത്തുന്ന ഒന്നല്ല, അതിനാധിക്യമല്ലാതെ ബർക്കത്തല്ലാതെ അതിലുണ്ടാവുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ സമ്പത്ത് അതെന്തൊക്കെയായാലും, അത് ഏത് തരത്തിലുള്ള ധനങ്ങളായാലും, കന്നുകാലികളായാലും, ഇനിയല്ല കാർഷിക വിളകളായാലും, ഇനി അതല്ല മറ്റുള്ള കച്ചവട സമ്പത്തായാലും ഒക്കെ ആ സമ്പത്തിന് വേണ്ടി ഒരാൾ ആ സമ്പത്തിന്റെ സക്കാത്ത് കൃത്യമായി നിർവഹിക്കുകയാണെങ്കിൽ റബ്ബ് പറഞ്ഞല്ലോ, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ, ഏതൊരു നന്മ നമ്മൾ ചെയ്താലും ഏത് നിർബന്ധ ബാധ്യത നിർവഹിച്ചാലും റബ്ബിന്റെ കോടതിയിൽ നാളെ റബ്ബിന്റെ മുമ്പിൽ വിചാരണക്ക് വരുമ്പോ ആ ഖൈറിനെ അള്ളാഹ് ഇങ്ങനെ കാണിച്ചു തരും. അള്ളാഹു ആ ഖൈറിനെ കൺമുമ്പിൽ നമുക്ക് കാണിച്ചു തരുമെന്നാണ്. ആ കാഴ്ച എത്ര സുന്ദരമാണ്, എത്ര സൗഭാഗ്യം നിറയുന്നതാണ്, നമ്മുടെ ഹൃദയങ്ങൾക്ക് എത്ര ആശ്വാസമേകുന്നതാണ്. പക്ഷേ ഇതിലൊക്കെ വീഴ്ച വരുത്തിയവനോ ഇതൊന്നും ചെയ്യാതെ തോന്നിയ പോലെ അള്ളാഹുവിന്റെ വാക്കുകളെ മാനിക്കാതെ അതിന് വില കൊടുക്കാതെ തന്നിഷ്ടപ്രകാരം തോന്നിയ പോലെ ജീവിക്കുന്നവനാണെങ്കിലോ അവൻ വിരല് കടിക്കും. മരണരംഗത്ത് പോലും അവന് ഖേദം വരുമെന്നാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞ വാക്കിങ്ങനെയാണ്: ആരെങ്കിലും സക്കാത്ത് കൊടുക്കാതെ മരണപ്പെട്ടാൽ, തന്റെ നിർബന്ധദാനം നിർവഹിക്കാതെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ആ മരണപ്പെടുന്ന നിമിഷങ്ങളിൽ അവൻ അള്ളാഹുവിനോട് റജഅത്തിനെ ചോദിക്കുമെന്നാണ്. എന്താ റജഅത്ത്? റബ്ബെ ഒന്ന് മടക്കിക്കൊണ്ടാ, റബ്ബെ എനിക്കൊന്ന് മടക്കിക്കൊണ്ട് ഒരു നിമിഷം താ എന്ന് അവൻ പറയുമെന്നാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ലോകത്തെ കേൾപ്പിക്കുകയാണ്. റബ്ബ് പറയുന്നു, അൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മരണം വന്നെത്തുന്നതിന് മുമ്പ്, നിങ്ങളിലേക്ക് നിങ്ങളുടെ മരണം വന്നെത്തുന്നതിന് മുമ്പ് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ധനം ചെലവഴിക്കുക, നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവിടുക. റബ്ബ് തന്നതാ, ഇതാരും നമ്മുടെ കഴിവ് കൊണ്ടോ മികവ് കൊണ്ടോ നേടിയെടുത്തതല്ല, റബ്ബിന്റെ ഔദാര്യമാണ്. ദാലിക ഫദ്ലുല്ലാഹ് യുഅതീഹി മൻ യശാ. അത് അള്ളാന്റെ മുതലാണ്. അത് ഞാൻ എത്ര ഞാൻ എത്ര ഉറക്കം ഒഴിച്ച് നേടിയാലും, ഞാൻ എൻ്റെ ആയുസ് എത്ര ചെലവഴിച്ച് നേടിയതായാലും അത് അള്ളാന്റേതാണ്, അതെന്റേതല്ല. ദാലിക ഫദ്ലുല്ലാഹ്. റബ്ബ് പറയുന്നു, നാം ഔദാര്യമായി നൽകിയതിൽ നിന്ന് മരണമെത്തുന്നതിന് മുമ്പേ നീ അതിനെ ചെലവഴിച്ചു കൊള്ളുക. എന്നാൽ ഫയഖൂലു റബ്ബി ലൗലാ, ഇതൊന്നും ഇതിന്റെ നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കാതെ ഒരാൾ ജീവിച്ചു കഴിഞ്ഞാൽ അവൻ ആ നിമിഷം മരണഘട്ടത്തിൽ അവൻ പറയും, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. റബ്ബേ ഒരു ചെറു നിമിഷം, ഒരു അല്പനിമിഷം റബ്ബേ നീ ഒന്ന് എനിക്കൊന്ന് വൈകിപ്പിച്ച് നൽകിയിരുന്നെങ്കിൽ, എന്റെ മരണം ഒന്ന് അല്പം നീട്ടി തന്നിരുന്നെങ്കിൽ, ഫഅസ്സദ്ദഖ്, റബ്ബേ ഞാൻ സദഖ ചെയ്യാ, ഞാൻ എന്റെ നിർബന്ധ ബാധ്യതകളും എല്ലാം ഞാൻ നിർവഹിക്കാം, നിന്റെ മാർഗത്തിൽ ഞാൻ ഇതാ ധനം ചെലവിടാം, ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാം റബ്ബേ എന്ന് അവൻ ആ സമയത്ത് അവൻ വിലപിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ഏറ്റവും വലിയ ഖേദകരമായ ഒരു നിമിഷം ഈ ദുനിയാവിന്റെ വേർപാടിൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ സമ്പാദ്യങ്ങൾക്ക് നിർബന്ധ ബാധ്യതകളെ നിർവഹിക്കുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സക്കാത്ത് മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങൾക്കും ധനം നന്നായി ചെലവഴിക്കുക. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിനും നമുക്ക് പ്രിയപ്പെട്ടവർക്കും അത് പാവ പാവപ്പെട്ടവർക്കും അഗതികൾക്കും യതീമക്കൾക്കും മതം പഠിക്കുന്നവർക്കും പള്ളി പണിയുന്നവർക്കും എല്ലാവർക്കും അതിൽ അവകാശങ്ങളുണ്ട്. അവിടെ അവകാശങ്ങളായി അതിനിങ്ങനെ നൽകുക. നന്മയുടെ മാർഗങ്ങളിൽ, റബ്ബിന്റെ മാർഗങ്ങളിൽ പണം ചെലവഴിക്കുക. റബ്ബ് പറഞ്ഞല്ലോ, വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. റബ്ബ് നിനക്ക് നന്മ ചെയ്തല്ലോ, റബ്ബ് നിനക്ക് ഒരുപാട് നന്മകൾ നൽകിയല്ലോ, അതുകൊണ്ട് നീ നന്മ ചെയ്യുക. നമ്മൾ നന്മ ചെയ്യുക, എല്ലാവർക്കും നൽകുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുക.
ഒരു യതീമക്കൾക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ, ഒരു യതീമക്കളെ ഏറ്റെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ ഏറ്റെടുക്കുന്നതിന് തുല്യമാണ്. പലരും പറയും ഞാൻ കൊടുത്തു, പക്ഷെ ഞാൻ കൊടുത്തു, ഞാൻ അയാളെ സഹായിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ അയാളല്ല സഹായിക്കുന്നത്, നമ്മൾ സഹായിക്കുന്നത് നമ്മളെയാണ്. രോഗിയായി കിടക്കുന്ന ഒരാൾക്ക് അയാളുടെ ചികിത്സക്ക് വേണ്ടി പണം കൊടുക്കുന്ന എത്ര ആളുകൾ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ അയാൾ പണം കൊടുത്തത് രോഗികൾക്കല്ല, അയാൾ പണം കൊടുത്തത് അയാൾക്കാണ്. അയാളുടെ പരലോക വിജയത്തിന് വേണ്ടിയാണ്. വിധവകളെ ഏറ്റെടുത്തവര്, വിധവകൾക്ക് വേണ്ടി പണം ചെലവഴിച്ച ആളുകൾ, യഥാർത്ഥത്തിൽ വിധവകളല്ല അവർ ഏറ്റെടുത്തത്, അവരേറ്റെടുത്തത് അവരെയാണ്. എത്രയെത്ര പള്ളികൾ പണിയാൻ ആളുകൾ പണം ചെലവഴിക്കുന്നു, മദ്രസകൾ പണിയാൻ പണം പണം ചെലവഴിക്കുന്നു, പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ പണം ചെലവഴിക്കുന്നു. ഇസ്ലാമികമായി അതുപോലെ തന്നെ പാവപ്പെട്ടവർ ഒരുപാട് മേഖലകളിൽ സഹായിക്കുന്ന ആളുകളെ കാണാൻ കഴിയുന്നു. പട്ടിണി കിടക്കുന്നവന്റെ വിശപ്പ് അകറ്റി കൊടുക്കുന്നവ ആളുകളെ കാണുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ പട്ടിണി മാറ്റിയത് അവരുടെയല്ല, നമ്മുടെ വിശപ്പിനെ നമ്മൾ മാറ്റുകയാണ്. റബ്ബ് പറഞ്ഞല്ലോ, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, നിങ്ങൾ നന്മ ചെയ്തോ അത് നിങ്ങൾക്കുള്ള നന്മയാണ്. എന്തൊക്കെ നന്മ നിങ്ങൾ ചെയ്തോ അത് നിങ്ങൾക്കുള്ളതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വർത്തമാനങ്ങൾക്ക് എത്ര സൗന്ദര്യമാണ്, എത്ര അർത്ഥതലങ്ങളുടെ വിശാലതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പാദ്യങ്ങളിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. അതിന്റെ നിർബന്ധദാനം പുറത്തെടുക്കുന്നവരിൽ, സക്കാത്ത് നൽകുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ റബ്ബി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിനിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ, അമ്മാ ബഅദ്. നോമ്പുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ സക്കാത്ത് എന്ന ആ ഒരു നിർബന്ധദാനം, അതിന് പ്രത്യേകമായ ചില നിബന്ധനകളുണ്ട്. അള്ളാഹു നിശ്ചയിച്ച ചില പരിധികളുണ്ട് അല്ലെ? റബ്ബിന്റെ വിധികളാണ്, റബ്ബിന്റെ ചില പരിധികളാണ്. ആ പരിധികൾക്കുള്ളിൽ അവന്റെ വിധികൾക്കനുസരിച്ച് അതിനെ നിർവഹിക്കണം. പ്രത്യേകിച്ച് നാണയത്തിൻ്റെയൊക്കെ സക്കാത്ത് പലപ്പോഴും നമ്മുടെ സമ്പാദ്യങ്ങളിൽ നമ്മൾ അതിൻ്റെ സക്കാത്ത് നൽകുന്ന ഘട്ടങ്ങളിൽ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടത് അതിൻ്റെ നിസാബും ഒരു വർഷം തികയുക എന്ന ഹൗലിനെയുമാണ്. അത് പ്രധാനപ്പെട്ട രണ്ട് നിബന്ധനകളാണ്. നിസാബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സമ്പത്തിന്റെ സക്കാത്ത് നമ്മൾ നിർവഹിക്കുമ്പോൾ, നാണയത്തിന്റെ സക്കാത്ത് നമ്മൾ നൽകുമ്പോൾ എൺപത്തി അഞ്ച് ഗ്രാം വരുന്ന സ്വർണം, ആ സ്വർണത്തിന്റെ ആ ഒരു പണം, എൺപത്തഞ്ച് ഗ്രാം സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുന്ന പണം നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ അതൊരു വർഷം തികയുകയാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണമെന്നാണ്. എന്നാൽ ഭൂരിഭാഗം പണ്ഡിതന്മാരും അവർ നിസാബിനെ സംബന്ധിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പാവങ്ങൾക്ക്, ദരിദ്രർക്ക് ഏറ്റവും ഗുണകരമായി തീരുന്നത് നിസാബാക്കി സ്വർണത്തെ കണക്കാക്കുന്നതിനേക്കാൾ നിസാബായി വെള്ളിയുടെ മൂല്യം കണക്കാക്കുന്നതാണ് ഏറ്റവും അഭികാമ്യവും ഏറ്റവും ശരിയായതുമെന്നാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർ ആ ഒരു വിഷയത്തിൽ പറഞ്ഞു വെക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ സമ്പത്ത് നമ്മുടെ കൈകളിൽ ഉണ്ടെങ്കിൽ, അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം അൻപത്തി അയ്യായിരം രൂപ നാട്ടിലെ രൂപ. ഇപ്പൊ നേരത്തെ പറഞ്ഞ സ്വർണത്തിന്റെ നിസാബ് കണക്കാക്കുന്നവരാണെങ്കിൽ എൺപത്തഞ്ച് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പതിനായിരം ദിർഹമോളം ഒരു വർഷത്തിൽ നമ്മുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ ഒരു വർഷം തികയണമെന്നുള്ളതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന നിബന്ധനകളിൽ ഒന്നാണ്. റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഇസ്തഫാദ മാലൻ ഫസാ ഫലാ സകാത്ത അലൈഹി. ഒരാൾ സമ്പത്ത് ശേഖരിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് സക്കാത്തില്ല, സമ്പത്ത് ഇങ്ങനെ നേടിയെടുത്തു എന്നുള്ളത് കൊണ്ട് സക്കാത്തില്ല. ഹത്താ യഹൂല അലൈഹിൽ ഹൗൽ, അതിന്റെ മേൽ ഒരു വർഷം തികയാതെ എന്നാണ്. ഒരു വർഷം തികയുക എന്നുള്ളതും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ നിയമങ്ങളുമായി അതിന്റെ വിധികളുമായി അതിന്റെ പരിധികളുമായൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്ന ഹദീസുകളിൽ കാണാം. അത് ഓരോ വിള ഓരോ ഇനം സമ്പത്തിനും അതിൻ്റെതായ രീതികളുണ്ട് എന്ന് മനസ്സിലാക്കിയവനാണ് അതിനെ കൃത്യമായി പഠിച്ച് ഇന്ന് തന്നെ അതിനെ നിർവഹിക്കാനുള്ള ശ്രമം നടത്തുക. ചില ആൾക്കാരൊക്കെ തോന്നും കുറെ കൊല്ലത്തിന്റെ കൊടുക്കാണ്ട് കുറെ കൊല്ലത്തെ സക്കാത്തുകളുടെ കണക്കിങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കാന്നല്ലാതെ നാളെ ആവട്ടെ എന്നുള്ള മനോഭാവം മാറ്റിവെച്ച് ഇന്ന് തന്നെ അതിനെ കൃത്യമായി നിർവഹിക്കാൻ കഴിയുമെങ്കിൽ അതിനെ നിർവഹിക്കുക. ആ ഒരു കൃത്യമായ ബാധ്യതകളെ നമ്മൾ നിന്ന് അള്ളാഹുവിന്റെ മേലുള്ള ആ ബാധ്യതകളെ നിർവഹിക്കുക എന്നുള്ള കാര്യം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ സക്കാത്ത്, ആ സക്കാത്ത് നമ്മുടെ സമൂഹത്തിൽ തന്നെ അതിനെ നൽകുമ്പോഴാണ് കൂടുതൽ ഏറ്റവും ഒരുപാട് നന്മ ഉണ്ടാകുന്നത് എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു. സ്വന്തം നാട്ടിലുള്ള ആളുകൾക്ക് തന്റെ സക്കാത്തിന്റെ ഓഹരി നൽകുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ്, അതാണ് ഏറ്റവും അഫ്ളൽ എന്നാണ്. തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഫീ ഫുഖറാഇഹിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് അതാണ്. അവരുടെ ധനികരിൽ നിന്ന് അതിന്റെ സക്കാത്ത് എടുക്കപ്പെടുക, അവരിലെ ദരിദ്രരിൽ തന്നെ അതിനെ അടക്കപ്പെടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ആ സ്വന്തം സമൂഹത്തിൽ സ്വന്തം നാട്ടുകാർക്ക് അതിന്റെ ഉപകാരം ലഭിക്കുന്ന, അതിന്റെ അവകാശികൾക്ക് ഉപകാരം ലഭിക്കുന്ന രീതിയിൽ വളരെ സുതാര്യമായി സക്കാത്തുകളെ കൈകാര്യം ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് യാചകരും ഒരുപാട് ആവശ്യക്കാരിങ്ങനെ തേടി വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിലൊക്കെ. അർഹരിൽ, ഏറ്റവും അവകാശപ്പെട്ടവരിൽ നമ്മുടെ സക്കാത്തിന്റെ വിഹിതം ചെന്നെത്തണമെന്നുള്ള തീരുമാനം ഓരോ വിശ്വാസിയും കൈക്കൊള്ളണമെന്നാണ്. അതിനുവേണ്ടി ആ അള്ളാഹു സുബ്ഹാനഹു വ തആല വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ള നന്മ, ആ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഒരുപാട് നല്ല സൽപ്രവർത്തനങ്ങളിൽ, നിർബന്ധദാനം എന്നതിനപ്പുറം ഐച്ഛികമായ പ്രവർത്തനങ്ങളിൽ, ഐച്ഛികമായ ദാനങ്ങളിലും നമ്മൾ സജീവരാകണം. ദുബൈ ഔഖാഫിന്റെ കീഴിൽ ഖവാഫിലുൽ ഖൈർ എന്ന ഒരു പദ്ധതി തന്നെ, അത് റമദാനിൽ മാത്രമല്ല, അല്ലാത്തപ്പോഴും റമദാനിലല്ലാത്തപ്പോഴും ഈ ഒരു പദ്ധതി നിലവിലുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാകുന്ന ഇത്തരം നല്ല സൽപ്രവർത്തനങ്ങളിൽ, ഇത്തരം നല്ല സതുദ്ദേശങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഭാഗവാക്കാകണം. ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ മാറ്റാൻ, ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ, ഒരുപാട് പേരുടെ വേദനകളെ ശമിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള സൽപ്രവർത്തികളിൽ ഞാനും നിങ്ങളും ഭാഗവാക്കാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽപ്രവർത്തികളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ സമ്പത്തിൽ അല്ലാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അതിനെ ചെലവഴിക്കുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൽ വരുന്ന എല്ലാവിധ അപാകതകളും എല്ലാവിധ പോരായ്മകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കൃത്യമായി നിർവഹിക്കുവാനുള്ള അറിവും വിവേകവും റബ്ബ് നമുക്ക് പ്രദാനം നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ ആരാധനകളും എല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. ഒരുപാട് ഉദ്ദേശങ്ങളുമായി കഴിയുന്ന, പല പ്ലാനുകളുമായി കഴിയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അള്ളാഹുവിടെ സതുദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കട്ടെ. അല്ലാഹു ഹാദാ വസല്ലല്ലാഹു വസല്ലിം വബാരിക് അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. വറളിയല്ലാഹു അൻ അബീ ബക്കർ വഉമർ വഉസ്മാൻ വഅലി وعن سائر الصحابة الأكرمين. اللهم ربنا قد أمرتنا بالصيام فصمنا، وبالقيام فقمنا، وبالزكاة فأدينا، ونحن الآن نرفع إليك أكفنا خاشعين ضارعين، وفي فضلك رحمتك طامعين، فتقبل عبادتنا وأعتق من النار رقابنا، واجعل الجنة هي دارنا. اللهم أدم على دولة الإمارات الاستقرار والأمان والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه، وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم آباءنا وأمهاتنا وأقاربنا وأرحامنا ومدرسينا ومعلمينا وكل من له حق علينا برحمتك يا أرحم الراحمين. اللهم اسقنا الغيث ولا تجعلنا من القانطين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.